ഹലോ ഗൈസ്, അപ്പം എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. പാടത്ത് മൂച്ചി ഉണ്ട്, മൂച്ചിയുടെ മുകൾക്ക് മാങ്ങ പൊട്ടിക്കാൻ വേണ്ടി പോവാട്ടോ. അപ്പോൾ പാടത്ത് കൂടെ വേണം പോവാൻ. അപ്പുറത്താണ്, പാടത്തിൻ്റെ അപ്പുറത്താണ് മൂച്ചി. പക്ഷേ ഇപ്പുറത്തേക്കുള്ള മാങ്ങകളൊക്കെ പൊട്ടിച്ചിക്കണു. ഇനി അപ്പുറത്തേക്ക് പാടത്തേക്ക് തൂങ്ങിയിട്ട് നിൽക്കണം കേട്ടോ മാങ്ങ. അത് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് പോവുക കേട്ടോ. ഞാൻ ഭയങ്കര സാഹസത്തിലാണ് പോണത്. ഈ പാടം അങ്ങോട്ട് അറ്റത്തേക്ക് എത്തണം. അപ്പോൾ പോവാൻ പേടിയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. കുറേ അങ്ങോട്ട് ചവിട്ടും, കുറേ ഇങ്ങോട്ട് എടുക്കും, കുറേ അങ്ങോട്ട് ചവിട്ടും, ഇങ്ങോട്ട് എടുക്കും. ക്യാമറാമാനക്ക് അതിലും വലിയ പേടി. എന്താടി ഇയ്യക്ക് പേടിയടി പേടിയടി എന്ന് പറയാണ്. അപ്പോൾ ഞാൻ ആദ്യം കടക്കാം, എന്നിട്ട് ഇജ്ജ് വായോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഓളെ കൈ പിടിച്ചിട്ട് ആദ്യം അങ്ങോട്ട് ഇറക്കി.
അങ്ങനെ ഒരു പേടിക്കൂട്ട്.
എത്ര വിളിച്ചാലും ഓള് വരാൻ കൂട്ടാക്കണില്ല പേടിച്ചിട്ടേ. അപ്പം ഇതിപ്പോൾ എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ പാടത്ത് പാമ്പുണ്ടാവുമോ അതുണ്ടാവുമോ ഒക്കെ പേടിയാണ് അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞു. പക്ഷെ ഞാനൊരു 2-3-4 ദിവസം മുമ്പ് ഞാൻ പിന്നെയും പോയിട്ട് ഞാൻ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അപ്പൊക്കാരും വീഡിയോ എടുത്ത് തരാനുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഇപ്പോൾ വീഡിയോ എടുക്കാൻ ഒരാളെ കിട്ടി. അപ്പോൾ അത് ബാക്കിയും കൂടി അങ്ങോട്ട് പൊട്ടിക്കാലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ രണ്ടാളും കൂടി പോവുകയാണ് കേട്ടോ. അപ്പോൾ പാടത്ത് കണ്ടില്ലേ ഭൃംഗരാജ് ഉണ്ടല്ലോ, അതൊക്കെ വെള്ളത്തിൽ മുങ്ങി നീന്തി ആടിക്കൊണ്ടിരിക്കുക കേട്ടോ. എണ്ണ കാച്ചാനുള്ള പറ്റിയതല്ലേ. പക്ഷേ നമ്മൾ ആവശ്യത്തിന് ഒരെണ്ണം തിരഞ്ഞു കടന്നു കഴിഞ്ഞാൽ കിട്ടൂല ഗൈസ്. ഇപ്പോൾ ഇങ്ങനെ കണ്ണിൻ്റെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ ഞാൻ മിഞ്ഞാന്ന് പോയിട്ടാട്ടോ കുറച്ച് പൊട്ടിച്ചത്. അപ്പോൾ അങ്ങനെ മിഞ്ഞാന്ന് പൊട്ടിച്ച് നോക്കി നോക്കുമ്പോൾ ഞാൻ അവിടെ ചെറിയൊരു മൂച്ചിണ്ട് കേട്ടോ. ആ ചെറിയ മൂച്ചിയുടെ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ തവളയുടെ കുട്ടികളുണ്ടാവാൻ വേണ്ടിയിട്ട് നിറയെ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാനിവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ നോക്കി നോക്കട്ടെ കേട്ടോ, ഉണ്ടോ നോക്കട്ടെ ഗൈസ്. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരണ്ടെങ്കിൽ കേട്ടോ. ആ അതാ അതിൻ്റെ ബാക്കി ഇവിടെ നിൽക്കുന്നുണ്ട്. ഫുള്ളുണ്ടായിരുന്നത് കുറേയൊക്കെ ചാടി പോയിക്കണു. ഇനിയിപ്പോൾ കുറച്ചേ ഉള്ളൂ കേട്ടോ. ഇതാണ്ടില്ലേ, കാണാണ്ടോ നിങ്ങൾക്ക്? ഇതാണ് ബാക്കിയൊക്കെ ഫുള്ളും ചാടി പോയിക്കണു ഗൈസ്. അപ്പം അതിനെ ഞാൻ അവിടെ തന്നെ വെള്ളത്തിലിട്ടു കേട്ടോ. അതുകൊണ്ട് പ്ലാവും തൈ വെച്ചതാണ് ഗൈസ്. ഒരു വട്ടം പ്ലാവും തൈ നല്ലം പോലെ വന്നതാണ്. അതിനെ പന്നി ആകെ കുത്തി നിരത്തി. എന്നിട്ടിപ്പോൾ ഞാനൊരു ബക്കറ്റല്ല ഒരു ഡ്രമ്മിൻ്റെ സാധനം കൊണ്ട് അതിൻ്റെ നാല് പുറം വെച്ചിട്ടിങ്ങനെ മൂടി വെച്ചിരിക്കുകയാണ് കേട്ടോ. പന്നി വരുന്നതിന് പെനോയിലുണ്ടല്ലോ, നല്ല മണമുള്ള പെനോയിൽ എല്ലാ മരത്തിൻ്റെയും മൂച്ചിലൊക്കെ കടക്ക കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പന്നി വരുന്നതിന് ആ മണം കേട്ട് കഴിഞ്ഞാൽ പന്നി വരില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ വെച്ചതാണ്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ പന്നിയുടെ ശല്യം അങ്ങനെ ഇല്ല കേട്ടോ, കുറേ കുറവുണ്ട്. ഇതാണ് കേട്ടോ പാടം. പാടത്തത്തെ വെള്ളമൊക്കെ നോക്കി നോക്കി അതിൽ കൂടെ ഞാൻ നീന്തി പോവാണ് ഗൈസ്. മാങ്ങ പൊട്ടിച്ചിട്ടിടാനാണ് കേട്ടോ ബക്കറ്റ് കയ്യിൽ വെച്ചിക്കണ്.
അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ മൂച്ചിയുടെ അടുത്തെത്തിട്ടോ. മൂച്ചിയുടെ അടുത്തെത്താൻ സമയത്തുണ്ട് ഒരു വലിയൊരു മാങ്ങ താഴത്ത് വീണിട്ട്. അങ്ങനെ കുറേ എണ്ണം താഴത്തേക്ക് ചാടി. പക്ഷേ ഈ ഒരു മാങ്ങ ഒരെണ്ണം 1 കിലോത്തിന്റെ അടുത്തുണ്ടാവും കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് ഈ മാങ്ങ, നല്ല മധുരമുണ്ട്, സൂപ്പറാണ്. ജ്യൂസ് അടിച്ചാൽ പറയും വേണ്ട, അല്ലാതെ തന്നെ തിന്നാൻ ഭയങ്കര ഇതാട്ടോ. പക്ഷേ അത് വെള്ളത്തിൽ വീണിട്ട് ഒരു സൈഡ് ഇങ്ങനെ കേടന്നിട്ടൊന്നുമില്ല, പക്ഷെ ഒരു വെഴുക്കൽ പോലെ വെള്ളത്തിൽ കിടന്ന് നോക്കുമ്പോഴേ. അപ്പം അത് എടുക്കണോ എടുക്കണ്ടേ എന്നുള്ള കൺഫ്യൂഷനല്ല. അപ്പം ഞങ്ങൾ എന്ത് ചെയ്യണം എന്ന് ആലോചിച്ച് നോക്കുമ്പോൾ പിന്നെ ലാസ്റ്റ് ഞങ്ങൾ എന്ത് ചെയ്തു, വേണ്ട ഉപേക്ഷിച്ച് പിന്നെ കളഞ്ഞു ഗൈസ്. അപ്പോൾ മാങ്ങ പൊട്ടിക്കാനുള്ള സാഹസത്തിലേക്ക് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാനിങ്ങനെ മാങ്ങ കണ്ടുപിടിച്ചിട്ട് പൊട്ടിക്കുമ്പോൾ അവൾക്കൊരെണ്ണം കാണാനില്ല അത്ര. അപ്പോൾ അവൾ പറയും, എനിക്ക് കണ്ണ് കാണുന്നില്ല, എനിക്കാണ് കാഴ്ചയില്ലാത്തത്, പക്ഷെ ഇജ്ജ് കണ്ടുപിടിക്കുന്നുണ്ട്, എനിക്കാണെങ്കിൽ കാണുന്നില്ല എന്ന് പറയട്ടോ അവള്. പക്ഷെ ഇത് നമുക്ക് രണ്ടെണ്ണം മൂന്നെണ്ണം ഒന്നും വലിച്ചിട്ട് പൊട്ടിക്കാൻ പറ്റില്ല, കാരണം ഒരു മാങ്ങനെ നല്ല കനുണ്ട്. അപ്പം നമുക്ക് അതിന്റെ വെയിറ്റ് താങ്ങില്ല. അപ്പോൾ ഓരോന്നും ഓരോന്നാട്ടോ ഞാൻ പൊട്ടിച്ചെടുക്കുന്നത്. ഞങ്ങൾ വിചാരിച്ച അത്രയൊന്നും കിട്ടിയില്ല കേട്ടോ. പക്ഷെ ഞങ്ങൾ അന്ന് വന്ന് നോക്കി നോക്കുമ്പോൾ ഇതിലും കൂടുതൽ ഉണ്ടായിരുന്നു പാടത്ത്. അങ്ങനെ ഉദ്ദേശത്തിലാണ് ഇറങ്ങിയത്. അന്ന് ഞങ്ങൾ പൊട്ടിച്ച് പോകുമ്പോൾ തോനുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വന്ന് നോക്കുമ്പോൾ കുറേ എണ്ണം താഴത്ത് വീണിട്ടേ കണ്ട മാങ്ങകളൊന്നും കാണാനില്ല, ഒക്കെ ചാടി പോയിക്കണു. എന്നിട്ട് ഞങ്ങൾ ഇടയിൽ തെരഞ്ഞിട്ടാട്ടോ പൊട്ടിക്കണത്. കണ്ടത്തിലിങ്ങനെ നിൽക്കുമ്പോൾ കാലടിയിലേക്ക് പോവുകയാണ്, തോട്ടിയും കയ്യിലുണ്ട്, തലേന്നാണെങ്കിൽ മുണ്ടും പോവുകയാണ്. എന്താ ചെയ്യേണ്ടതെന്ന് അറിയാണ്ട് നിന്ന് പെനയാണ് ഗൈസ്. ഒരെണ്ണം അതിന്റെ ഉള്ളിലുണ്ട്. പിന്നെ ഇപ്പുറത്ത് ഞാൻ അവിടുന്ന് അങ്ങോട്ട് കടക്കണതിന്റെ എൻഡിൽ തന്നെ കമ്പി വേലിയുണ്ട്. അതിന്റെ ഇടയിൽ കൊതു വന്നിട്ട് കടിക്കട്ടോ. നല്ല പുള്ളിയുള്ള കൊതൊക്കെ വന്ന് കടിക്കുന്നുണ്ട്. ഡെങ്കിയാണാവോ. അപ്പം അങ്ങനെ ഞാൻ ആ കമ്പിവേലിനെ അപ്പുറം കടന്നിട്ടാണ് ഞാൻ പൊട്ടിക്കണത് കേട്ടോ. അപ്പോൾ ഒരെണ്ണം കിട്ടി ഗൈസ്, പക്ഷെ അതും നാശമായി പോയി. അത് കണ്ടില്ലേ, കൊത്തിയിട്ട് ആകെ തുമ്പില്ലാതാക്കി. കളയുമ്പോഴും ഭയങ്കര സങ്കടം, നല്ല വലിപ്പമുള്ളതാണ്. അത് കാരണം കളയാനും ഭയങ്കര ഇടങ്ങേറ്. പക്ഷെ കളയല്ലാതൊരു പാകില്ല, കളഞ്ഞു. അങ്ങനെ ഞാൻ കമ്പിവേലിനെ ഒക്കെ കടന്ന് വെട്ടിച്ച് ഞാൻ വിട്ടു കൊടുക്കൂല എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെ പോയിട്ട് പൊട്ടിക്കുകയാണ് കേട്ടോ. പക്ഷെ ഞാൻ ഗൈസ് അറിയാണ്ട് അങ്ങോട്ട് പോയതും നല്ലൊരു കുണ്ടിൽ ചാടിട്ടോ. പിന്നെ ആ കുണ്ടിൽ ഞാൻ മെല്ലെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് കയറിയതാണ് കേട്ടോ. അപ്പം അങ്ങനെ അടുത്ത മാങ്ങയും പൊട്ടിച്ചു ഗൈസ്. അങ്ങനെ അതും പൊട്ടിച്ച് ഒരു വിധത്തിൽ ഞങ്ങളെല്ലാതും പൊട്ടിച്ച് ഇറങ്ങി ഗൈസ്. പക്ഷെ നിർത്താൻ തോന്നണില്ല, വീണ്ടും ഇടയിലുണ്ടോ ഉണ്ടോ എന്ന് നോക്കിയിട്ട് ഇങ്ങനെ തപ്പിക്കൊണ്ട് നടക്കുകയാണ്.
പക്ഷെ ഒരെണ്ണം നല്ല പോളിലുണ്ടേ, അതിനെ പൊട്ടിക്കാനുള്ള ശ്രമമാണ് ഈ കാട്ടുന്നത്. പക്ഷെ അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് തോട്ടി എത്തണമില്ല. വള്ളത്തുനിന്നാ വെച്ചാൽ ഞാൻ താന്നു പോവും ചെയ്യുക. അങ്ങനെയൊക്കെ ആയിട്ട് ഞാനതിനെ പൊട്ടിച്ചെടുത്തു. അത് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ് ചെയ്യണേ, മറക്കരുത്. ഞാനും ഓരോ പുതിയ പുതിയ വീഡിയോകളായിട്ട് വരുന്നതാണ് കേട്ടോ. നമ്മൾ സപ്പോർട്ട് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അങ്ങനെ ഇനി എത്ര കിട്ടിയാലും മോഹം തീരണില്ല, വീണ്ടും ഉണ്ടോ ഉണ്ടോന്ന് തപ്പിക്കൊണ്ട് തന്നെ നടക്കുക കേട്ടോ. ഇതാണ് പാടം, നോക്കി നോക്കി മനോഹരമായ പാടം. നിറയെ വെള്ളമല്ലേ അല്ലേ? ഇത് ഈ വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ ഈ പാടമൊക്കെ നിറഞ്ഞിട്ട് അപ്പുറത്ത് മതിലുണ്ട്, ആ മതിലിൻ്റെ അപ്പുറത്തേക്ക് വെള്ളം മറിയും കേട്ടോ. അങ്ങടെ അടുക്കളയ്ക്കൊക്കെ വെള്ളം കയറും. അങ്ങനെ ഇനിയില്ല, മതിയാക്കിയിട്ട് ഞങ്ങൾ പോരുകയാണ് കേട്ടോ. അത്ര തന്നെ കിട്ടിയുള്ളൂ, കൂടുതലൊന്നും കിട്ടിയില്ല. നാലെണ്ണ അഞ്ചെണ്ണ ഉള്ളൂ, നാലെണ്ണം തന്നെ ഉള്ളൂ ഗൈസ്. അങ്ങനെ ലാസ്റ്റ് നിർത്തിയിട്ട് പോരുകയാണ്. പിന്നെ ഞങ്ങൾ മുകളിൽ രണ്ടെണ്ണം കൂടിയും കണ്ടു കേട്ടോ. ഇതാണ് ഞങ്ങൾക്ക് കിട്ടിയ മാങ്ങ. അപ്പം ഞാൻ അടുത്ത വീഡിയോയിൽ വരാം കേട്ടോ.